Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു ഇഫ്താർ സ്പെഷ്യലാണ്. കഴിഞ്ഞ ദിവസത്തെ നമ്മൾ നോമ്പ് തുറയുടെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മളെ വീട്ടിലെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ റെഡിയാക്കിയിട്ടുള്ള കുറച്ച് സ്നാക്സും ജ്യൂസും ഫുഡൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒട്ടും സമയം കളയാതെ വേഗം വേഗം ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് ramadan മാസം. വിശ്വാസികളുടെ പുണ്യകാലമാണ്, പുണ്യങ്ങളുടെ പൂക്കാ പൂക്കാലമാണ് പുണ്യങ്ങളുടെ പൂക്കാലമാണ് ramadan മാസം. ഒരുപാട് ഒരുപാട് വിശ്വാസികൾക്ക് അനുഗ്രഹങ്ങൾ അള്ളാഹു തരാമെന്ന് പറഞ്ഞ മാസമാണ് ramadan മാസം. ഈ മാസത്തിൽ ഇരട്ടി ഇരട്ടി എഴുപതിനായിരവും ഏഴായിരവും എഴുപതിനായിരവും അങ്ങനെ ഒരുപാട് ഇരട്ടികൾ പ്രതിഫലം നൽകി മനുഷ്യന്മാർക്ക് അള്ളാഹു താല സ്വർഗം നൽകാൻ ആഗ്രഹിക്കുന്നു. സ്വർഗം കിട്ടുവാൻ ഏറ്റവും പ്രാപ്തമായ ഒരു മാസമാണ് ramadan മാസം. കാരണം ramadan മാസത്തിലെ നോമ്പ് കൃത്യമായി അനുഷ്ഠിക്കുകയും ഇബാദത്തുകൾ അതിന്റെ ഭംഗിയോടുകൂടി നിർവഹിക്കുകയും ചെയ്യുമ്പോൾ അവനൊരു അവന്റെ ഉമ്മ പ്രസവിച്ച ആ കുട്ടിയെ പോലെ ആയിത്തീരുന്നു. പാപങ്ങളെല്ലാം അള്ളാഹു താല മാച്ചു കളഞ്ഞ് അവനെ നല്ല ഒരു മനുഷ്യനാക്കി തീർക്കുന്നു. അതുവഴി അവനെ സ്വർഗത്തിലേക്ക് പ്രവേശനം, അഡ്മിഷൻ നൽകുന്ന ഒരു അനുഗ്രഹത്തിന്റെ ദിനങ്ങളായി ramadan മാറുന്നു. അതുകൊണ്ട് ആരും തന്നെ ഈ മാസം ഈ മാസത്തെ അനാദരിക്കലും അതോടൊപ്പം തന്നെ ഇതിനെ വൃഥാവിലാക്കലും അതൊരു തീരാനഷ്ടമാണ്. അടുത്ത ramadan നമ്മിലേക്ക് സമാഗതമാകുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്ത് പുണ്യങ്ങൾ കരസ്ഥമാക്കുവാൻ കൂടുതൽ ഉന്മേഷഭരിതരായി മുമ്പോട്ട് വരിക, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കുക.
ആദ്യം തന്നെ നമുക്ക് ബീഫ് റോൾ ഉണ്ടാക്കാനായിട്ട് ബീഫ് നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരുന്നു. മുക്കാൽ കിലോ ബീഫാണ് എടുത്തത്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പെരുംജീരകം ചേർത്ത് മൂന്ന് നാല് വിസിൽ വരെ അടിച്ചെടുത്തതാണ്. അതിനുശേഷം മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്യുകയോ അതിൽ അതല്ലെങ്കിൽ കൈകൊണ്ട് അടർത്തി എടുക്കുകയോ ചെയ്യാം.
ഇനി നമുക്കതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നാല് വലിയ സവാള പൊടി പൊടിയായി അരിഞ്ഞ് ചേർത്ത് വഴറ്റിയെടുക്കുക. ചെറുതായിട്ടൊന്ന് വഴന്നു വരട്ടെ. അതിനുശേഷം അതിലേക്ക് നാല് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും വേപ്പിലയും ചേർത്ത് വഴറ്റുക. ശേഷം ബീഫ് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ അപ്പുറത്ത് ബീഫ് കറിയും വെക്കുന്നുണ്ട്, അതും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്. ഇറച്ചി വേവിച്ചപ്പോൾ നമ്മൾ കുറച്ചിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ പെരുംജീരകം അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് മല്ലിയിലയും ഇട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. അടുത്തതായിട്ട് നമ്മൾ റെഡിയാക്കുന്നത് ഫ്രൂട്ട് കസ്റ്റാർഡിന് വേണ്ടിയിട്ട് കസ്റ്റാർഡ് റെഡിയാക്കുകയാണ് കേട്ടോ. ഫ്രൂട്ട് കട്ട് ചെയ്ത് വെച്ചാൽ ആർക്കും തന്നെ വലിയ താല്പര്യമില്ല. ഇങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനുശേഷം അരക്കപ്പ് പാലിലേക്ക് മൂന്നര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് ഇട്ട് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. അങ്ങനെ രണ്ട് മിനിറ്റ് കൈവിടാതെ ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാകാൻ വയ്ക്കുക. ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മളുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. സാധാരണ നോർമലി നമ്മൾ വെക്കുന്ന പോലെയുള്ള കറി തന്നെയാണ് കേട്ടോ. മൂന്ന് സ്നാക്സാണ് നമ്മൾ റെഡിയാക്കുന്നത്. ചിക്കൻ സമൂസ, ബീഫ് റോള്, മുട്ട ബജി. അതിൽ ചിക്കൻ സമൂസ നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ബജി റെഡിയാക്കാം. അതിനായി രണ്ട് കപ്പ് കടലമാവും രണ്ടര ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് കായം പൊടി, ഒരു നുള്ളു സോഡാപ്പൊടി, പിന്നെ വെള്ളവും ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ബാറ്റർ റെഡിയാക്കി എടുക്കണം.
ഇനി നമ്മൾ മുട്ടയൊക്കെ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. കുറച്ച് നേരം അത് അവിടെ ഇരിക്കട്ടെ. നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അടുത്തതായി നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് ജ്യൂസാണ്. ഈ കടുത്ത വേനലിൽ നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കുന്ന ഒരു ജ്യൂസാണ് കക്കരിക്ക ജ്യൂസ്. ഇവിടെ രണ്ട് ഭാഗമായിട്ടുള്ള കക്കരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നും സീഡൊക്കെ കളഞ്ഞെടുക്കുക. അതിനുശേഷം ഒരു തവി വെച്ച് നല്ലപോലെ ഉടച്ചെടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടും ഉടച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം തേങ്ങാപ്പാലും പഞ്ചസാരയും ചേർത്ത് മിക്സാക്കി നല്ലപോലെ മിക്സാക്കി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് റെഡിയാക്കണം. പിന്നെ ലൈം ജ്യൂസ് റെഡിയാക്കണം. നമ്മളെ വീട്ടിൽ ഞങ്ങൾ നാല് പേരുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പേര് കുക്കിങ്ങും രണ്ട് പേര് ക്ലീനിങ് ആയിരുന്നു. ആദ്യം തുടങ്ങിയ സമയത്ത് അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഒരു അഞ്ച് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും തന്നെ കിച്ചണിലുണ്ടായിരുന്നു. പിന്നെ കിച്ചണിൽ ഭയങ്കര തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അടുത്തതായി നമ്മൾ റെഡിയാക്കുന്നത് ചിക്കൻ കുറുമയാണ്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള അധികം മസാലകളൊന്നും കൂടാതെ ആയിട്ടുള്ളൊരു സൂപ്പർ ടേസ്റ്റി കറി തന്നെയാണ്. ഇനി നമുക്കത് റെഡിയാക്കാം. അതിനായി നമ്മൾ കുക്കറിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യാം. നാല് പട്ട, നാല് ഏലക്ക, നാല് ഗ്രാമ്പു. ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് രണ്ടര ടീസ്പൂൺ. പിന്നെ അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു നാല് സവാള നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും പിന്നെ ആവശ്യത്തിന് ഉപ്പും കാൽ കപ്പ് വെള്ളവും ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് മൂന്ന് വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതോടൊപ്പം ഒരു ഇരുപത് കാഷ്യൂ എടുത്ത് വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി. ഇവയെല്ലാം ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. ഇനിയാണ് നമ്മളിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനിയൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വെള്ളം ചേർക്കുക, ചിക്കനും ചേർക്കുക, വെള്ളവും ചേർക്കുക. ഒരു ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ച് ഒരു വിസിൽ വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് കിലോ ചിക്കൻ നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ചിക്കന് ഒരു വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തേങ്ങ ഫുള്ളായിട്ട് അതും വേണം. നമ്മൾ കുതിരാൻ വെച്ച കാഷ്യൂസും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. ഇനി ആ മിക്സ് ചിക്കനിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അരപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ലൂസായിട്ട് വേണം വെക്കാൻ. ചിക്കൻ ഒന്നും കൂടി ഇതിൽ കിടന്ന് വേവാനുണ്ട്. ഉപ്പ് നോക്കുക, വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം മാത്രം മതിയാകും. ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ നെയ്യിലാണിത് താളിച്ചെടുക്കുന്നത്. അവസാനം ഗരം മസാലയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉള്ളി താളിക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് കാഷ്യൂസും കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട. ഇനി നമുക്ക് ബീഫ് റോൾ റെഡിയാക്കിയെടുക്കാം. അതിനായി മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബ്രെഡ് ക്രംസ് വെച്ചിട്ടുണ്ട്, ബീഫ് മസാല, മൈദ കുറച്ച് പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷീറ്റാണ്, റെഡിമെയ്ഡ് ഷീറ്റാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഇനി നമുക്ക് തരി കാച്ചിയെടുക്കാം. അതിനായി ഒരു ലിറ്റർ പാലിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളവും ചേർത്ത് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് അഞ്ച് ഏലക്ക പൊടിച്ചതും മൂന്നര ടേബിൾ സ്പൂൺ റവയും കൂടി ഇട്ട് കൊടുക്കുക. ശേഷം പഞ്ചസാര മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നെയാണ് ഇതിലിട്ട് കൊടുത്തത്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. തരി വേവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട കേട്ടോ. രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ അത് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നെയ്യും കുറച്ച് ഉള്ളിയും ചുമന്നുള്ളിയും പിന്നെ കാഷ്യൂസും കിസ്മിസും ചേർത്ത് വറുത്തെടുത്ത് തരിയിൽ വെച്ച് കൊടുക്കാം. തരി കാച്ചി വെച്ചത് നമ്മൾ ഇട നോമ്പ് തുറ സമയത്ത് എടുക്കാനായിട്ട് വിട്ടുപോയി. പിന്നീടാണ് നമ്മളത് എടുത്തത്. ഇപ്പം സമയം ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ സമൂസയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം സമൂസയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം മുട്ട ബജി റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബീഫ് റോളാണ്, അതും ഫ്രൈ ചെയ്തെടുത്തു. അടുത്തതായിട്ട് നമ്മൾ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. എല്ലാവരും കൂടി, കുട്ടികളും വലിയവരും എല്ലാവരും കൂടിയിട്ടാണ്. ഒരു ടേബിള് കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഒരു ടേബിള് നമുക്ക് വേണ്ടിയിട്ടും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കസ്റ്റേർഡ് ഇവിടെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫ്രൂട്ട്സുകൾ ഇട്ട് കൊടുക്കാം. വാട്ടർമെലൺ ഉണ്ട്, ആപ്പിള്, മുന്തിരി, അനാറ്, പഴം, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടിയിട്ട് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അരമണിക്കൂർ മുമ്പ് നമ്മൾ കസുകസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
സ്നാക്സൊക്കെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റ് എന്ന് പറഞ്ഞ കണക്കാണ് വെച്ചിരിക്കുന്നത്. ഒരു സമൂസ, ഒരു റോൾ, ഒരു മുട്ട ബജി, ഒരു ഈന്തപ്പഴം, അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ ഓരോ കപ്പിൽ നമ്മൾ ഫ്രൂട്ട് കസ്റ്റർഡും ജ്യൂസുകളും കൂടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആറര സമയമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളെ മെയിൻ ഫുഡ് പത്തിരിയായിരുന്നു. അത് നമ്മൾ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ പത്തിരിയും ചിക്കൻ കുറുമയും ബീഫ് കറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങളുടെ ദുആയിൽ നമ്മളെയും കൂടി ഉൾപ്പെടുത്തണേ.
കുറ്റങ്ങളെയും അള്ളാഹുവേ അവർക്ക് നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും കൂട്ടുകുടുംബങ്ങളിൽ നിന്നും അള്ളാഹുവേ നിന്റെ അടുത്തേക്ക് നിന്റെ വിളിക്ക് ഉത്തരം നൽകി യാത്രയായി വന്നിട്ടുള്ള ഞങ്ങളുടെ പിതാക്കന്മാർ, ഞങ്ങളുടെ മാതാക്കന്മാർ എന്ന് വേണ്ട അവരുടെ സഹോദരങ്ങൾ, അവരുടെ സഹോദര സഹോദരിമാർ, സഹോദര സന്താനങ്ങൾ, സഹോദരി സന്താനങ്ങൾ, അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ ഭാര്യമാർ എന്ന് വേണ്ട ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും അള്ളാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം നൽകി എത്തിയിട്ടുള്ള എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
എല്ലാവർക്കും നീ മർഹമത്തും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ.
ആമീൻ.
അവരുടെ കബറിടങ്ങൾ അല്ലാഹുവേ നീ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.